നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. ക്ഷേമ പെൻഷൻ കൊടുത്തില്ലെങ്കിൽ സർക്കാരിനെ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയെന്ന് ഇപ്പോൾ തിരിച്ചറിവുണ്ടായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ തീരുമാനമായിട്ടുണ്ട്. മറിയക്കുട്ടിമാരുടെ ജനരോഷത്തിൽ നിന്നും തടിതപ്പാനായിട്ട് ഇപ്പോൾ വഴികൾ തേടിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ CPM എന്ന പാർട്ടിയും.
Please subscribe our channel.
6 മാസത്തെ കുടിശ്ശിക തീർക്കുക എളുപ്പമല്ലെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ധനകാര്യമന്ത്രി KN Balagopal. Lok Sabha തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സംസ്ഥാനത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാൻ CPM സംസ്ഥാന സമിതിയുടെ തീരുമാനം. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ 6 മാസത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഇതിൽ 2 മാസത്തേത് കൊടുക്കാനാണ് തീരുമാനമായത്. ജനങ്ങളുടെ പ്രതിഷേധം അതോടെ കുറയുമെന്നാണ് സംസ്ഥാന സമിതി കണക്ക് കൂട്ടുന്നത്. ക്ഷേമ പെൻഷൻ തുക ഉയർത്തിക്കൊണ്ടുള്ള ഒന്നാം പിണറായി സർക്കാരിൻ്റെ തീരുമാനമാണ് അവർക്ക് തുടർഭരണം നേടുന്നതിൽ നിർണായകമായിട്ട് മാറിയത്. അതേസമയം ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നട്ടം തിരിയുമ്പോൾ CPM-നെ വെട്ടിലാക്കുന്നതും ഇതേ പെൻഷൻ പ്രശ്നം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി പടിവാതിൽക്കൽ നിൽക്കെ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഇപ്പോൾ സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോഴുള്ളത്. ഇത് എന്ന് നൽകുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നും ആയിട്ടില്ല. ഇതിനിടെ 2 മാസത്തെ പെൻഷൻ നൽകി തൽക്കാലം ജനരോഷം ശമിപ്പിക്കാനുള്ള വഴികളാണ് സർക്കാർ ഇപ്പോൾ തേടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സംസ്ഥാനത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാൻ CPM സംസ്ഥാന സമിതിയുടെ തീരുമാനമാണ്. ഇതിനിടെ 2 മാസത്തെ പെൻഷൻ നൽകി തൽക്കാലം ജനരോഷം ശമിപ്പിക്കാനുള്ള വഴികളാണ് സർക്കാർ തേടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സംസ്ഥാനത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകുവാൻ CPM സംസ്ഥാന സമിതിയുടെ തീരുമാനവുമായിട്ടുണ്ട്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ 6 മാസത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഇതിൽ 2 മാസത്തേത് കൊടുക്കാനാണ് തീരുമാനം. ജനങ്ങളുടെ പ്രതിഷേധം അതോടെ കുറയുമെന്നാണ് സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. അതിനിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് നിമിഷവും ഉണ്ടാവുമെന്നിരിക്കെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് CPM കടന്നതായിട്ടാണ് സൂചന. അടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സ്ഥാനാർത്ഥി ചർച്ച നടക്കുമെന്നതാണ് റിപ്പോർട്ട്. ഈ മാസം 16-നാണ് CPM secretariat ചേരുക. തെരഞ്ഞെടുപ്പിൽ മികച്ച സാധ്യതയെന്നാണ് സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. ഡൽഹി സമരവും അതുപോലെ നവകേരള സദസ്സും LDFന് മേൽക്കൈ നൽകിയെന്നാണ് നേതൃത്വത്തിന്റെ നിഗമനം. സംസ്ഥാനത്തെ 58 ലക്ഷം സാമൂഹിക ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക 4600 കോടി രൂപയിലേക്കാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷനാണ് ഡിസംബറിൽ നൽകിയത്. സെപ്റ്റംബർ മുതൽ ഈ മാസം വരെയായിട്ട് 6 മാസത്തെ തുക കുടിശ്ശികയാണ്. pinarayi vijayan മുഖ്യമന്ത്രിയായ ശേഷം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇത്രത്തോളം പെരുകുന്നത് ആദ്യമായിട്ടാണ്. പെൻഷനെ പ്രധാനമായിട്ടും വോട്ട് ആകർഷിക്കാനുള്ള മാർഗമായിട്ടാണ് സർക്കാർ കണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ പണം കൊടുത്തു തീർക്കുക എന്നത് സർക്കാരിന് ഇപ്പോൾ നടക്കാത്ത കാര്യമായി തന്നെ മാറിയിട്ടുണ്ട്. സാമ്പത്തിക വർഷം അവസാനിക്കാനായിട്ട് 1.5 മാസം മാത്രം ശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സർക്കാർ. ഇതിനിടെ 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കുവാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ പെൻഷൻ അതാത് മാസം തന്നെ നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം പാലിക്കാനാകാതെ വരികയും ചെയ്യും. ഈ മാസവും അടുത്ത മാസവും 25,000 കോടി രൂപയെങ്കിലും പദ്ധതി ചെലവുകൾക്കും മറ്റുമായിട്ട് ട്രഷറിയിൽ നിന്നും ചെലവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്രം കടമെടുപ്പ് നിയന്ത്രിച്ചത് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. പ്രതിസന്ധി കാരണം ഒട്ടേറെ ബില്ലുകൾ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കേണ്ടി വരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ പെൻഷൻ കുടിശ്ശിക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ ആലോചന. സഹകരണ ബാങ്കുകളുടെയൊക്കെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താനായാൽ 2 മാസത്തെ പെൻഷൻ നൽകാൻ സാധിക്കും. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനായിട്ട് 775 കോടി രൂപ വേണം. സംസ്ഥാന സർക്കാരിൻ്റെ മാത്രം പണം കൊണ്ട് 45 ലക്ഷത്തോളം ആളുകൾക്കാണ് പെൻഷൻ നൽകി വരുന്നത്. ഇതിന് വേണ്ടത് മാസം 667 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായത്താൽ 7 ലക്ഷത്തോളം ആളുകൾക്കാണ് പെൻഷൻ നൽകുന്നത്. ഇതിന് കേരളം കണ്ടെത്തേണ്ടത് 19 കോടിയോളം രൂപയാണ്. വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ അംഗങ്ങളായിട്ടുള്ള 5 ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ നൽകാനായിട്ട് 89 കോടിയോളം രൂപ വേണം. ഒരു വർഷത്തെ പെൻഷൻ വിതരണം ചെയ്യാനായിട്ട് 9,000 കോടി രൂപ വേണമെന്നാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ഏതായാലും പെൻഷൻ വിതരണം തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കണ്ടറിയേണ്ടതായിട്ടുണ്ട്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.